കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിലെ സ്വകാര്യ ബസ് സമരം മറ്റ് റൂട്ടുകളിലേക്കും വ്യാപിച്ചതോടെ പ്രതിസന്ധി രൂക്ഷമാകുന്നു. നടാലിൽ ദേശീയപാത വഴിയുള്ള പ്രവേശനം തടഞ്ഞതാണ് സമരത്തിന് കാരണം. ഇവിടെ അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും പ്രക്ഷോഭത്തിലാണ്. ചാല വഴി തലശ്ശേരിയിലേക്ക് പോകുന്ന ബസ്സുകളും ഓട്ടം നിർത്തി.
നടാലിൽ ദേശീയപാത അറുപത്താറിന്റെ പ്രവൃത്തിയുടെ ഭാഗമായാണ് സ്വകാര്യ ബസ്സുകളുടെ സർവീസ് തടഞ്ഞത്. ഇതിന് പകരം നിർദ്ദേശിച്ച റൂട്ട് സ്വീകാര്യമല്ലെന്ന് പറഞ്ഞാണ് ഉടമകളും തൊഴിലാളികളും ഒരാഴ്ചയായി സമരം നടത്തിവരുന്നത്. പഴയ ദേശീയപാത വഴി സർവീസ് അനുവദിക്കാതെ സമരം നിർത്തില്ലെന്നാണ് ഉടമകളുടെ നിലപാട്. സമരം ചൊവ്വാഴ്ച മുതൽ മറ്റ് റൂട്ടുകളിലേക്കും വ്യാപിപ്പിച്ചു. ഇതോടെ ജില്ലാ ഭരണകൂടം ഉടമകളെയും തൊഴിലാളികളെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്കാണ് ചർച്ച. പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ കണ്ണൂരിനും തലശ്ശേരിക്കുമിടയിൽ ഒറ്റ സ്വകാര്യ ബസ്സുകളും ഓടേണ്ടതില്ലെന്നാണ് ഉടമകളുടെ തീരുമാനം. കോഴിക്കോട് റൂട്ടിലേക്കും സമരം വ്യാപിപ്പിക്കും. തോട്ടട വഴി കിഴുന്നയിലേക്ക് പോകുന്ന ബസ്സുകളും ഓട്ടം നിർത്തിയിട്ടുണ്ട്. ഒ കെ യു പി സ്കൂളിന് സമീപം അടിപ്പാത വേണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. നാട്ടുകാരും പ്രക്ഷോഭത്തിലാണ്. സ്വകാര്യ ബസ്സുകൾ ഓട്ടം നിർത്തിയതോടെ ഈ റൂട്ടിൽ യാത്രാക്ലേശവും രൂക്ഷമാണ്. പ്രശ്നത്തിന് പരിഹാരം കാണാൻ പതിനൊന്നിന് ഉന്നതതല യോഗം മുഖ്യമന്ത്രി ഇടപെട്ട് വിളിച്ചിട്ടുമുണ്ട്. News bureau, Kannur.